ഓടുന്ന ബസിന്റെ പിറകിൽ അപകടകരമാം വിധം തൂങ്ങി നിന്ന് യാത്ര ചെയ്ത് അയൽ സംസ്ഥാന തൊഴിലാളി. അടിമാലിയിൽ നിന്നും കോതമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ പിറകിലാണ് അയൽ സംസ്ഥാന തൊഴിലാളി സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. ബസ് ജീവനക്കാർ അറിയാതെയായിരുന്നു ഇയാൾ വാഹനത്തിന്റെ പിറകിൽ കയറിക്കൂടിയതെന്നാണ് വിവരം. അല്പദൂരം മാത്രമാണ് ഇത്തരത്തിൽ ഇയാൾ സഞ്ചരിച്ചത്. നേര്യമംഗലം ടൗണിൽ വാഹനം നിർത്തിയപ്പോൾ ഇയാൾ ചാടിയിറങ്ങുകയും ചെയ്തു.
അടിമാലിയിൽ നിന്നും കോതമംഗലം ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസിന്റെ പിറകിലെ ഗോവണിയിലാണ് ബസ് ജീവനക്കാർ അറിയാതെ അയൽ സംസ്ഥാന തൊഴിലാളി കയറിക്കൂടിയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വൺവേയായി വാഹന ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ള നേര്യമംഗലം പാലത്തിന് സമീപം ബസ് വേഗത കുറച്ചപ്പോൾ ഇയാൾ വാഹനത്തിന്റെ പിറകിൽ കയറിക്കൂടുകയായിരുന്നുവെന്നാണ് വിവരം. പിന്നാലെ എത്തിയ വാഹനയാത്രികരാണ് ഗോവണിയിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്ന അയൽ സംസ്ഥാന തൊഴിലാളിയുടെ ദൃശ്യം പകർത്തിയത്. നേര്യമംഗലം പാലത്തിന് സമീപം തന്നെയുള്ള നേര്യമംഗലം ടൗണിൽ വാഹനം എത്തിയതോടെ ഇയാൾ ബസ് ജീവനക്കാർ കാണാതെ വാഹനത്തിൽ നിന്നും ചാടി ഇറങ്ങാൻ ശ്രമിക്കുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. അല്പദൂരം മാത്രമാണ് ഇയാൾ ഇത്തരത്തിൽ യാത്ര ചെയ്തത് എന്നതിനാൽ മറ്റപകടങ്ങളൊന്നും സംഭവിച്ചില്ല. ബസിന്റെ പിന്നിൽ തൂങ്ങിയുള്ള അയൽ സംസ്ഥാന തൊഴിലാളിയുടെ യാത്രയുടെ ദൃശ്യങ്ങൾ വളരെ വേഗത്തിൽ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. News bureau, Adimali.